الرحمن الرحيم. بسم الله عظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان، وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. ولا حول ولا قوة إلا بالله العلي العظيم. ولا حول ولا قوة إلا بالله العلي العظيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. صدق الله العظيم. وصدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. قال رسول الله صلى الله عليه وسلم: الراحمون يرحمهم الرحمن تبارك وتعالى، ارحموا من في الأرض يرحمكم من في السماء. صدق رسول الله صلى الله عليه وسلم. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. يا من يقوم مقام الحمد منفردا للواحد الفرد لم يولد ولم يلد. اللهم صل على سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد.
ബഹുമാനപ്പെട്ട സാദാത്തുക്കൾ, ആലിമ്യങ്ങൾ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സുഹൃത്തുക്കളെ, ഞാൻ ഒരു സുദീർഘമായ വഅദ് പറയുന്നില്ല. ഇടക്ക് ഏതാനും ചില വാക്കുകൾ മാത്രം മർക്കസിൻ്റെ അടുത്ത സ്ഥലമായതുകൊണ്ട് അവിടെ പ്രവർത്തകർ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് സംസാരിക്കുകയാണ്. എനിക്ക് ഒരൊറ്റ വിഷയം പറയാനുള്ളത്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് ഓതാൻ പഠിപ്പിച്ചതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു, പ്രവർത്തിക്കുന്നു എന്നിങ്ങനെ ഓരോ സന്ദർഭത്തോട് യോജിച്ചു. ഇവിടെ അള്ളാഹുവിൻ്റെ 5000-ത്തോളം പേരുകൾ, അറിയപ്പെട്ട പേരുകൾ ഉണ്ട്. 5000-ത്തോളം പേരുകൾ അള്ളാഹുവിന് അറിയപ്പെട്ട പേരുകൾ ഉണ്ട്. അതിൽ 99 പേര് അസ്മാ ഉൽ ഹുസ്ന എന്ന പേരിൽ അറിയപ്പെട്ട പ്രസിദ്ധമായ പേരുകൾ ഉണ്ട്. ഈ 99 പേര് അസ്മാഉൽ ഹുസ്ന ആരെങ്കിലും ദായിമാക്കി ചെല്ലിയാൽ അവന് സ്വർഗമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ. അള്ളാഹുവിന് നല്ല പേരുകൾ ഉണ്ട്, ആ പേര് കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ വിളിക്കുക എന്ന ഖുർആൻ വാക്യം അതിൻ്റെ തഫ്സീറിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. 99 പ്രസിദ്ധപ്പെട്ട പേരുണ്ട്. മൻ ഹാഫള ദഖലൽ ജന്ന. ഈ 99 പേർ ഒരാൾ കാണാതെ പഠിക്കുകയോ അയാൾ പതിവായി ചൊല്ലിക്കൊണ്ടിരിക്കുകയോ ചെയ്താൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടക്കും എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ വഅള് കേൾക്കുന്ന ഉമ്മമാരും ചെറുപ്പക്കാരും സഹോദരന്മാരും എല്ലാം അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാനും അത് എല്ലാ ദിവസവും ചെല്ലാനും ശ്രമിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പറയുന്ന വിഷയം ഈ അസ്മാഉൽ ഹുസ്നയിൽ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മുൽ ജലാല, ഈ പേര് ആർക്കും വെക്കാൻ പാടില്ല. ഒരൊറ്റ കുട്ടിയെയും അള്ളാഹ് എന്ന് വിളിക്കാനോ പേര് വെക്കാനോ പാടില്ല. ലോകത്ത് ഏറ്റവും വലിയ ദജ്ജാലുകളുടെ കൂട്ടത്തിൽപ്പെട്ട മുസൈലിമത്തുൽ കസാബിന് അവന്റെ അനുയായികൾ വെച്ചു റഹ്മാൻ എന്ന പേര്. അള്ളാഹു എന്ന പേര് അവരും വെച്ചിട്ടില്ല. രണ്ടാമത്തെ പേര് റഹ്മാനാണ്. ഇതും ഒരൊറ്റ മനുഷ്യനെയും വിളിക്കാൻ പാടില്ല. റഹ്മാൻ സാഹിബ്, റഹ്മാൻ എന്ന് വിളിക്കാൻ പാടില്ല. അത് തനിച്ച തെറ്റാണ്. അത് സമൗത ബിൽ മജ്ദി യബ്നൽ അക്രമീന അബാ എന്ന് പറഞ്ഞുകൊണ്ട് മുസൈലിമത്തുൽ കസാബിന്റെ അനുയായികൾ അയാളെ അഭിസംബോധന ചെയ്ത് ലാസിൽത്ത റഹ്മാന, നീ റഹ്മാനാണ് എന്ന് പറഞ്ഞു. ആ സമയത്ത് ബഹുമാനപ്പെട്ട സഹാബത്ത് അതിന് മറുപടി പറഞ്ഞു, സുമ്മീത ബിൽ ഖബസി യബ്നൽ അഖ്ബസീന അബാ വഅൻത ശർറുൽ വറാ ലാസിൽത ശൈത്താന. നീ റഹ്മാനല്ല ശൈത്താനാണ് എന്ന് മഹാന്മാരായ സഹാബത്ത് മറുപടിയും പറഞ്ഞു. ചുരുക്കത്തിൽ അള്ളാഹു എന്ന പേരും റഹ്മാൻ എന്ന പേരും സൃഷ്ടികളെ വിളിക്കാൻ പാടില്ല.
എന്നാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിലെ മൂന്നാമത്തെ പേരായ റഹീം, ഈ പേര് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളുടെ വർഗത്തിൽ നിന്ന് തന്നെ ഏറ്റവും ഉത്തമരായ ഏറ്റവും മഹത്വമുള്ള റസൂല് നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടും വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.